ഗുഡ് മോർണിംഗ് അവരും പ്രൈസ് God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുക അല്ലെ. അവന്റെ മേഴ്സി, അവന്റെ ദയ അത് എന്നേക്കുമുള്ളതാകുന്നു. നമ്മളെ തേടിയെത്തുന്ന സ്നേഹമാണ് യേശുവിന്റെ സ്നേഹം. നമ്മൾ അവനെ സ്നേഹിച്ചത് കൊണ്ടൊന്നുമല്ല അവൻ നമ്മളെ സ്നേഹിക്കുന്നത് അല്ലെ. ഒരു തീരുമാനം എടുക്കുക ചെയ്തത് യേശു ക്രിസ്തു, ഞാൻ ഇവരെ സ്നേഹിക്കാൻ പോകുന്നെന്നും ഞാൻ ഇവരെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നെന്നും എൻ്റെ കൈകൾ എന്നും ഇവരുടെ കൂടെ ഉണ്ടായിരിക്കും എന്നുള്ളതും ഒരു തീരുമാനം യേശു എടുത്തതാണ് അല്ലെ. അപ്പൊ നമ്മൾക്ക് ദൈവത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ, മനുഷ്യവർഗത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്ദിയുള്ള ഹൃദയം ഉള്ളവരായിരിക്കുക എന്നുള്ളത് അല്ലെ. ദൈവമേ, അങ്ങ് ചെയ്തു തരുന്നതിനായിട്ടെല്ലാം നന്ദി. കർത്താവ്, അങ്ങ് ക്രോസ് ഓഫ് കാൽവരി ചെയ്തു തന്നതിനായിട്ടെല്ലാം നന്ദി അല്ലെ. ഇനിയും ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയുടെ കൈകൾ കൂടി ഉണ്ടാവും, അങ്ങയുടെ മുഖം ഞങ്ങളുടെ മേൽ പ്രകാശിക്കും എന്നുള്ളതിനായിട്ട് നന്ദി. ഒരിക്കൽ പോലും ഞങ്ങൾ വിട്ടുപോകത്തില്ല എന്നുള്ളതിനായിട്ട് നന്ദി അല്ലെ. അങ്ങനെ ഇപ്പോ നന്ദിയുള്ളൊരു ഹൃദയമുള്ളവരായിരിക്കുക എന്നുള്ളത് അതാണ് ഏറ്റവും വലിയ കാര്യം. അത് അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ നേട്ടം. അതിനെപ്പറ്റിയാണ് എനിക്കിന്ന് പറയാനുള്ളത്. മുമ്പോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചതിന് ശേഷം സംസാരിക്കാം. കർത്താവേ, സമയത്ത് നന്ദി പറയുന്നു. കർത്താവേ, അങ്ങേക്കായിട്ടും അങ്ങയുടെ കൃപയ്ക്കായിട്ടും നന്ദി പറയുന്നു. അങ്ങയുടെ പുത്രനായിട്ട് നന്ദി പറയുന്നു. ഹോളി സ്പിരിറ്റ് ഗോഡിനായിട്ട് നന്ദി പറയുന്നു. ഓ, ഞങ്ങളൊരു നന്ദിയുള്ള ഹൃദയമുള്ളവരായിരിക്കട്ടെ കർത്താവേ. ഓ, thank you so much master. ഒന്നുമില്ലാഴിയിൽ നിന്ന് കർത്താവ് ഇത്രത്തോളം ഉയർത്തിക്കൊണ്ട് വന്നത്. പ്രൈസ് ആൻഡ് വർഷിപ്പ് യേശു. നന്ദി പിതാ, യേശുവിന്റെ നാമത്തിൽ ആമേൻ. നമുക്കിന്ന് അറുപത്തി ഒൻപതാമത്തെ സങ്കീർത്തനത്തിലേക്ക് പോകാം. അറുപത്തി ഒൻപതാമത്തെ സങ്കീർത്തനത്തിന്റെ ഇരുപത്തിയൊൻപത് തൊട്ട് മുപ്പത്തി ഒന്ന് വരെയുള്ള വാക്കുകൾ പെട്ടെന്ന് വായിക്കാം. അറുപത്തി ഒമ്പതാമത്തെ സങ്കീർത്തനത്തിന്റെ ഇരുപത്തി ഒമ്പത് തൊട്ട് മുപ്പത്തി ഒന്ന് വരെയുള്ള വാക്കുകൾ പെട്ടെന്ന് വായിക്കാം. ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഞാനോ എളിയവനും ദുഃഖിതനും ആകുന്നു ദൈവമേ, നിന്റെ രക്ഷ എന്നെ ഉയർത്തു ഉയർത്തുമാറാകട്ടെ. ഞാൻ പാട്ടോടെ ദൈവത്തിന്റെ നാമത്തെ സ്തുതിക്കും, സ്തോത്രത്തോടെ അവനെ മഹത്വപ്പെടുത്തും. അത് യഹോവയ്ക്ക് കാളയേക്കാളും കൊമ്പും കുളമ്പും ഉള്ള മൂരിയേക്കാളും പ്രസാദകരം ആകുന്നു. അപ്പൊ അറുപത്തി ഒമ്പതാമത്തെ സങ്കീർത്തനത്തെ പറ്റി ഒരു വാക്ക് പറയുകയാണെങ്കിൽ, ഡേവിഡിന്റെ സങ്കീർത്തനമാണ്, ഡേവിഡ് എഴുതിയ സങ്കീർത്തനമാണ്. ഇതൊരു പ്രൊഫറ്റിക് ആയിട്ടുള്ള സങ്കീർത്തനമാണ്. യേശുവിന്റെ മരണത്തെ പറ്റിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ക്രോസ് ഓഫ് കാൽവറിയിൽ യേശു സഹിച്ചതിനെ പറ്റിയും അല്ലെ. എന്താ കുടിക്കുന്ന കുടിക്കാൻ വെള്ളം ആ ദാഹിച്ചപ്പോൾ അവര് വായില് എന്താ പറയാ വിനാഗിരി വിനി വിനീഗർ അല്ലെ ഒക്കെ എടുത്തു കൊടുത്ത കാര്യത്തെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ യേശുവിന്റെ ആ ആ ഒരു ക്രൂശിലെ മരണം അതിനെപ്പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഡേവിഡിനെ പറ്റി നമുക്കറിയാം, ഡേവിഡ് രാജാവായിരുന്നു, സങ്കീർത്തനക്കാരനായിരുന്നു. പിന്നെ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഡേവിഡ് പ്രോഫറ്റുമായിരുന്നു. അപ്പൊ അതിനെ അതിനെപ്പറ്റി നമുക്ക് അധികം അറിയത്തില്ല. ഡേവിഡിന്റെ പ്രൊഫറ്റിക് ഗിഫ്റ്റിംഗ് ഡേവിഡിന്റെ ഉള്ളിൽ വസിച്ചിരുന്നത് ഡേവിഡ് പ്രൊഫറ്റിക്കലായിട്ട് പറഞ്ഞതിനെ പറ്റി അധികം നമ്മൾ സംസാരിക്കാത്തൊരു കാര്യമാണ്. പക്ഷെ തിയോളജിയന്മാരൊക്കെ പറയുന്ന കാര്യം എന്താ വെച്ചാൽ ഡേവിഡ് പഴയ ടെസ്റ്റ്മെന്റിൽ അല്ലെ, ഓൾഡ് ടെസ്റ്റ്മെന്റിൽ നിന്നുകൊണ്ട് ന്യൂ ടെസ്റ്റ്മെന്റിന്റെ കാര്യത്തെ പറ്റി എഴുതിയ ഒരു പ്രോഫറ്റാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ നമുക്കൊരു ഐസയൊക്കെ അങ്ങനെ തന്നെ പഴയ ടെസ്റ്റ്മെന്റിന്റെ കാര്യത്തിൽ നിന്നുകൊണ്ട് അല്ലെ പുതിയ യേശുവിന്റെ പുതിയ ടെസ്റ്റ്മെന്റ് കാര്യത്തിൽ യേശുവിന്റെ വരവിനെ പറ്റിയൊക്കെ എഴുതിയിരിക്കുന്ന ആരാണ്? ഐസയ. അതുപോലൊക്കെ തന്നെ നമുക്കറിയാം ഡേവിഡും അങ്ങനെ എഴുതിയിരുന്ന ഒരു വ്യക്തിയാണ്. ഡേവിഡിന്റെ ആ പ്രൊഫറ്റിക് ആയിട്ടുള്ള ഗിഫ്റ്റിനെ പറ്റി അധികം നമ്മൾ സംസാരിക്കാറില്ല എന്നേ ഉള്ളൂ. പക്ഷെ ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അറുപത്തൊമ്പതാമത്തെ അറുപത്തി എട്ടാമത്തെ സങ്കീർത്തനം യേശുവിനെ പറ്റി തന്നെ പറയുന്ന അറുപത്തി ഒമ്പതാമത്തെ സങ്കീർത്തനം അത് തന്നെയാണ് പറയുന്നത്. അപ്പോ ഇവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുക, ഈ മുപ്പതാമത്തെ മുപ്പത്തൊന്നാമത്തെ വാക്ക് ഇങ്ങനെ പറയും, ഞാൻ പാട്ടോടെ ദൈവത്തെ ദൈവത്തിന്റെ നാമത്തെ സ്തുതിക്കും, സ്തോത്രത്തോടെ അവനെ മഹത്വപ്പെടുത്തും. അത് യഹോവയ്ക്ക് കാളയെക്കാളും കൊമ്പു കുളമ്പും ഉള്ള മൂരിയേക്കാളും പ്രസാദകരമാകുന്നു. അപ്പൊ ഇരുപത്തി ഒമ്പത് പറയും, എന്റെ എന്റെ ഞാൻ ദുഃഖിതനാകും ദൈവമേ, എന്നെ നീ എന്നെ രക്ഷ നിന്റെ രക്ഷ എന്നെ ഉയർത്തുമാറാകട്ടെ, അല്ലെ? ഞാൻ ദുഃഖിതനാകും, ഞാൻ കഷ്ടപ്പാടിലാണ്, എനിക്ക് പ്രോബ്ലങ്ങളുണ്ട്, അവത്തിൽ നിന്നല്ലേ എന്നെ ഒന്ന് ഉയർത്തണമേ എന്ന് പറഞ്ഞിരിക്കുക. അപ്പൊ അങ്ങനെയാകുമ്പോ ഉയർത്തി കഴിയുമ്പോ നമ്മൾ ദൈവം ഉയർത്തു തന്നെ ചെയ്യുമല്ലോ. അപ്പൊ അതുകൊണ്ട് ദൈവം ദൈവത്തോട് സങ്കീർത്തനക്കാരൻ പറയുവാണ്, അല്ലെ, പ്രൊഫറ്റിക്കലായിട്ട് പറയുവാണ്, ഞാൻ ഞാൻ അങ്ങേ സ്തുതിക്കും, സ്തോത്രത്തോടെ ഞാൻ അവനെ മഹത്വപ്പെടുത്തും എന്ന് എഴുതിയിരിക്കുകയാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് എഴുതുന്ന കാളയെ എന്താ പറയാ, കാളേനെ കൊണ്ട് സാക്രിഫൈസ് ചെയ്യുന്നതിനേക്കാളും മൂരിയെ സാക്രിഫൈസ് ചെയ്യുന്നതിന് എന്ത് തരത്തിലുള്ള സാക്രിഫൈസിനേക്കാളും ദൈവത്തിന് പ്രസാദകരമായിട്ടുള്ള ഒരു സാക്രിഫൈസ് ആണ് എന്താ പറയുക, നന്ദിയുള്ള ഹൃദയം, ദൈവത്തിന് നന്ദി കൊടുക്കുക എന്നുള്ളത്, പ്രേസ് ചെയ്യുക എന്നുള്ളതാണ് ദൈവത്തിന് ഏറ്റവും പ്രസാദകരമായിട്ടുള്ള കാര്യം. അപ്പൊ സങ്കീർത്തനം അമ്പതിലേക്ക് പോകുമ്പോഴൊക്കെ അത് തന്നെ പറഞ്ഞിരിക്കുന്നു, ഒരു സാക്രിഫൈസിന് കാര്യം എൻ്റെ മുമ്പേ നിങ്ങൾ ഇഷ്ടം പോലെ സാക്രിഫൈസ് ചെയ്യുന്നുണ്ട് അല്ലെ, പക്ഷേ ഇതിൻ്റെ ഒന്നും കാര്യം എനിക്കില്ലെന്ന് ദൈവം പറഞ്ഞിരിക്കുന്നു. കാരണം ഈ ലോകം മൊത്തം സൃഷ്ടിച്ച അവനാണ്. സൃഷ്ടാവായ ദൈവത്തിന് നമ്മൾക്കെന്ത് സാക്രിഫൈസ് ചെയ്യാൻ സാധിക്കും? നമ്മളെ ഹൃദയത്തിൽ നിന്ന് കവിഞ്ഞ് ഒഴുകുന്ന ഒരു നന്ദി അത് ഉണ്ടാകട്ടെ. അതാണ് ദൈവം നമ്മളിൽ നിന്ന് നോക്കുന്നത് അല്ലെ. അപ്പം നന്ദിയുള്ള ഹൃദയം എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും അടിത്തറയായിട്ട് അടിസ്ഥാനമായിട്ട് നമ്മൾക്ക് വേണ്ടത്. നന്ദിയുള്ള ഹൃദയമുള്ളവരായിരിക്കുമ്പോൾ നമ്മൾക്ക് നമ്മൾ സ്നേഹമുള്ളവരായിരിക്കും അല്ലെ. നന്ദിയുള്ള ഹൃദയം ഉള്ളവരായിരിക്കുമ്പോൾ നമ്മൾ നല്ല പാതയിൽ കൂടെ നടക്കുക തന്നെ ചെയ്യും. അപ്പോൾ നമുക്ക് കൊളോസ്യർക്ക് ലേഖനത്തിൽ രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ ദൈവം ഇങ്ങനെയാണ് നമുക്ക് നമ്മോട് പറഞ്ഞിരിക്കുന്നത്, പോൾ വഴി പറയുന്ന കാര്യമാണ്. അപ്പൊ അതിനേക്കാളും മുമ്പായിട്ട് പറയുന്നത് തെസ്സലോനിക്ക, ഒന്നാമത്തെ തെസ്സലോനിയർക്കിലേക്ക് പോകുമ്പോൾ അഞ്ചാമത്തെ ചാപ്റ്ററിന്റെ എട്ട പതിനെട്ടാമത്തെ വാക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, എല്ലാത്തിലും സ്തോത്രം ചെയ്യൂ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുയേശുവിൽ ദൈവത്തിന്റെ ഇഷ്ടം. ദൈവത്തിന്റെ ഇഷ്ടം, നമ്മളെ പറ്റിയുള്ള ഇഷ്ടം ക്രിസ്തുയേശുവിൽ എന്താന്ന് പറഞ്ഞാലും നമ്മുടെ അനുഗ്രഹം മൊത്തം ഉള്ളത് ക്രിസ്തുയേശുവിലാണ്. നമ്മൾ ക്രിസ്തുയേശുവിൽ ആണെങ്കിലാണ് ദൈവത്തിൽ നിന്ന് ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾക്ക് നമ്മൾ എന്താ പറയാ പാത്രങ്ങളാകുന്നത്. ദൈവം മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്നുണ്ട്. ഈ ലോകത്തിൽ കാണുന്നത് മൊത്തം ദൈവം ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് അല്ലെ. എന്ന് വെച്ചാൽ മോശപ്പെട്ട കാര്യത്തെ പറ്റിയല്ല പറഞ്ഞത്. എല്ലാ ഗിഫ്റ്റുകളും, എല്ലാ ഗുഡ് ഗിഫ്റ്റുകളും വരുന്നത് സകലവിധത്തിലും നന്മയും വരുന്നത് ദൈവത്തിൽ നിന്നാണ്. ഈ പല ദൈവങ്ങളുടെ പുറകെ പോകുന്നവരും എല്ലാം എന്താ പറയാ, ദൈവത്തിൽ നിന്ന്, യേശുവിൽ നിന്ന് തന്നെയാണ് അവർക്ക് എല്ലാ സകല കാര്യങ്ങളും അവർക്ക് കിട്ടുന്നത്. അവർ അവരുടെ പലതരത്തിലുള്ള ദൈവങ്ങളെ വിളിച്ചപേക്ഷിക്കുമ്പോഴും അവർക്ക് നന്മ ചെയ്തു കൊടുക്കുന്ന ആരാ? ദൈവം യേശുക്രിസ്തു മാത്രമാണ് അല്ലെ. ഈ ലോകത്തിന്റെ രാജാവായിട്ട് നിൽക്കുന്ന സേറ്റന് എന്ത് തരത്തിലുള്ള നന്മ ചെയ്യാൻ അവനെ കൊണ്ട് സാധിക്കുമെന്ന് വിചാരിച്ചു? അവന് നന്മയുണ്ടോ? അവൻ നന്മയുള്ളവനായിരുന്നെങ്കിൽ സ്വർഗത്തിൽ ദൈവത്തിന്റെ ഒപ്പം കണ്ടേനെ. അവന് നന്മ, അവന്റെ നന്മയുടെ കുറവ് കൊണ്ടാണല്ലോ അവന് പാതാളത്തിൽ പോകേണ്ട ഒരു അവസ്ഥ അവൻ തന്നെ ഉണ്ടാക്കി കൂട്ടി. അപ്പൊ അങ്ങനെയുള്ളവർക്ക് പിന്നെ എങ്ങനെ എന്താ മറ്റുള്ള മനുഷ്യരെ നേരെ ചൊവ്വയാക്കാനും നന്മയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും സാധിക്കും? അപ്പൊ ദൈവമേ എന്ന് വിളിച്ചപേക്ഷിക്കുമ്പോൾ, ഏത് ദൈവമാണെന്ന് അറിയത്തില്ല, ദൈവമേ എന്ന് വിളിച്ചപേക്ഷിക്കുമ്പോൾ കേൾക്കുന്നത് യേശുക്രിസ്തു തന്നെയാണ് അല്ലെ. അപ്പൊ സകലത്തിലും സ്തോത്രം ചെയ്യുന്നവരായിരിക്കട്ടെ. അതാണ് ദൈവത്തിന് നമ്മളെ പറ്റിയുള്ള ആഗ്രഹം അല്ലെ. നമ്മളെല്ലാവരും യേശുവിലായിരിക്കും അല്ലെ. അവന് വസ്ത്രം പോലെ ധരിക്കുന്നവരായിരിക്കും. വസ്ത്രമില്ലാതെ നമുക്ക് ഒരു കാര്യവും പറ്റത്തില്ല അല്ലെ. നമുക്ക് വീടിന്റെ പുറത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പൊ വസ്ത്രം പോലെ അവനെ ധരിക്കുന്നവർ നമ്മളായിരിക്കണം. അവനിൽ ഒളിഞ്ഞിരിക്കുന്നവരായിരിക്കണം നമ്മൾ അല്ലെ. അവനിൽ ഹിഡൻ ആയിരിക്കുന്നവരായിരിക്കണം നമ്മൾ അല്ലെ. സകലത്തിലും നന്മയും സകലത്തിലും ബ്ലെസ്സിങ്ങും നമ്മൾ യേശുവിലായിരിക്കുന്ന ആയിരിക്കുമ്പോഴാണ് നമുക്ക് പുതിയ ക്രിയേഷന്റെ കാര്യത്തെ പറ്റി ഞാൻ പറയുന്നത് അല്ലെ. സകല ക്രിയേഷൻ, സകല എന്താ പറയാ, പുതിയ ക്രിയേഷൻ ആയിട്ടുള്ള വ്യക്തികൾ യേശുവിലായിരിക്കും, ഹിഡൻ ചെയ്തിരിക്കുന്നവരായിരിക്കണം. അപ്പൊ യേശുവിന്റെ ദൈവം പറഞ്ഞിരിക്കുക ഇങ്ങനെയാ, എന്താ പറയാ, യേശുവിൽ ദൈവത്തിനുള്ള ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും നന്ദി പറയുന്ന വ്യക്തികളായിരിക്കും. ഏതൊരു സാഹചര്യമാണെങ്കിലും ഏതൊരു സാഹചര്യത്തിൽ നമ്മൾ നന്ദി പറയുന്ന വ്യക്തികളായിരിക്കണമെന്ന് പറഞ്ഞിരിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ കൊലോസ്യർക്ക് ലേഖനത്തിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുക, രണ്ടാമത്തെ ചാപ്റ്ററിന്റെ ആറും ഏഴും ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ആകയാൽ നിങ്ങൾ കർത്താവായ ക്രിസ്തുയേശുവിനെ കൈക്കൊണ്ടതുപോലെ അവന്റെ കൂട്ടായ്മയിൽ നടപ്പ് അല്ലെ. നമ്മൾ യേശു ക്രിസ്തുവിനെ വിശ്വസിച്ചതുപോലെ അവനെ നമ്മുടെ ജീവിതത്തിനെ ജീവിതമാക്കി തീർത്ത പോലെ നമ്മുടെ ജീവിതത്തിന്റെ ജീവിതത്തെ അവന്റെ കയ്യിലേക്ക് കൊടുക്കാൻ നമ്മൾ കാണിച്ച മനസ്സ് പോലെ അല്ലെ, അവന് നടക്കുന്ന വ്യക്തികളായിരിക്കുക അല്ലെ. അവന്റെ കൂട്ടായ്മയിൽ നടക്കുന്ന വ്യക്തികളായിരിക്കുക. അവന്റെ കൂട്ടായ്മയിൽ നടക്കുന്ന വ്യക്തികളായിരിക്കുക എന്ന് പറയുമ്പോൾ ഏഴാമത്തെ വാക്യം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, അവനിൽ വേരൂന്നിയും ആത്മീയ വർധന പ്രാപിച്ചും നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നത് അനുസരിച്ച് ഉപദേശിച്ചു തന്നതിന് ഒത്തവണ്ണം വിശ്വാസത്താൽ ഉറച്ചും സ്തോത്രത്തിൽ കവിഞ്ഞും ഇരിപ്പിൻ. അല്ല എന്ന് പറഞ്ഞു വെച്ചാല് rooted in Jesus Christ, build up in Jesus Christ അല്ലെ, established on the faith. And പിന്നെ പറഞ്ഞിരിക്കുന്നത് വെച്ചാല് സ്തോത്രത്തിൽ കവിഞ്ഞവരായിരിക്കുക, താങ്ക്ഫുൾ ആയിരിക്കുന്ന ഒരു ഗ്രാറ്റിറ്റ്യൂഡുള്ള ഹൃദയത്തിന് ഉടമകളായിരിക്കും അല്ലെ എല്ലാ കാര്യത്തിലും. അതാണ് ദൈവത്തിന്റെ ആഗ്രഹം. നമ്മൾ യേശുവിൽ നടക്കുമെന്ന് പറയുമ്പോൾ അവനിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിരുന്നുകൊണ്ട്, അവനെ റൂട്ടഡ് ആയിരുന്നുകൊണ്ട്, അവനിൽ ബിൽഡപ്പ് ചെയ്തുകൊണ്ട് ഹൃദയം അല്ല താങ്ക്ഫുൾ ആയിരിക്കുന്ന ഒരു ഹൃദയം, നന്ദിയുള്ള സ്തോത്രത്തോട് സ്തോത്രം കവിഞ്ഞൊഴുകുന്ന ഒരു ഹൃദയത്തോടെ ഉള്ള വ്യക്തികൾ ആയിരിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നു. അതായിരിക്കട്ടെ നമ്മളുടെ ജീവിതത്തിന്റെ അടിസ്ഥാനം അല്ലെ. നമുക്ക് നന്ദിയുള്ള ഒരു ഹൃദയമുള്ളവരായിരിക്കുമ്പോൾ നമുക്ക് നമ്മളുടെ കാഴ്ച വളരെ ക്ലിയർ ആയിട്ടുള്ളതായിരിക്കും. എന്ന് വെച്ചാൽ കണ്ണിന്റെ ഈ ഫിസിക്കൽ കണ്ണിന്റെ കാഴ്ചയെ പറ്റിയല്ല പറയുന്നത്. നമ്മൾക്ക് നന്മ കാണാൻ സാധിക്കും അല്ലെ? നമ്മൾ ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കും. ദൈവമേ, ഞാൻ ഈ ലോകത്തിലേക്ക് വന്നത് എംപ്റ്റി ഹാൻഡഡ് ആയിട്ടാണ് വന്നത് അല്ലെ? എൻ്റെ കയ്യിലൊന്നുമില്ല, വെറും കയ്യാലെ ഞാൻ വന്നത്. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് ഞാൻ ഈ ലോകത്തിലേക്ക് വന്നപ്പോൾ എന്നെ വെറും കയ്യാലെ എന്നെ ഞാൻ വന്നിരിക്കുന്നത്. ഇന്നെന്നെ ഞാനാക്കി തീർത്തത് അങ്ങാണ് അല്ലെ? എന്താ പറയുക, മനുഷ്യർ പറയുന്നത് ഞാൻ നമ്മൾ തിരിച്ചു പോകുമ്പം, ഈ ലോകത്തിൽ നിന്ന് വിട്ടു പോകുമ്പോൾ നമ്മൾ എന്താ പറയുക, വെറും കൈയോട് തന്നെയാണ് പോകുന്നത്. അലക്സാണ്ടർ അലക്സാണ്ടർ the great അങ്ങനെയല്ല പറഞ്ഞ, അദ്ദേഹത്തിന്റെ ശവപ്പെട്ടിയുടെ പുറത്തേക്ക് അദ്ദേഹത്തിന്റെ കൈകൾ ഇങ്ങനെ ഇട്ടിരിക്കണം, എല്ലാവരും കാണട്ടെ ഞാൻ വലിയ ചക്രവർത്തിയൊക്കെ ആയിരുന്നു കാര്യം പറഞ്ഞാൽ, പക്ഷേ ഞാൻ പോകുമ്പോൾ, ഞാൻ എൻ്റെ ശവ ശവപ്പറമ്പിലേക്ക് പോകുമ്പോൾ എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് കാണിക്കാൻ വേണ്ടി, ലോകത്തുള്ളവർ കാണുന്നതിന് വേണ്ടി. പക്ഷേ യേശുവിലായിരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അതല്ല കാര്യം അല്ലെ? യേശുവിലായിരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അതല്ല, അവർ ഒന്നുമില്ലാതെ വന്നത്, അത് വാസ്തവം. പക്ഷേ അവനിലേക്ക് ബാപ്റ്റിസം എടുത്ത വ്യക്തികൾ ഒരു പുതിയ ക്രിയേഷനായിട്ട് വരുമ്പോൾ നമ്മൾക്കൊരു ഇൻഹെറിറ്റൻസ്, നമുക്കൊരു അവകാശമുണ്ട്, യേശുക്രിസ്തു എന്നുള്ള അവകാശം. നമ്മൾ ഈ ലോകത്തുനിന്ന് പോകുമ്പോൾ പോകുന്ന അവന്റെ അടുത്തേക്ക് അല്ലെ, അവനിൽ ചെയ്ത സകല വർക്കും നമ്മളെ ഫോളോ ചെയ്യും. നമ്മൾ അലക്സാണ്ടർ പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ഒന്നുമില്ലാതെ പോകുന്നു, നമുക്ക് യേശുവിലുള്ള വ്യക്തികൾക്ക് പറയാൻ സാധിക്കത്തില്ല. കാരണം നമ്മൾ പോകുന്നത് നമ്മുടെ പിതാവിന്, നമ്മൾ സൃഷ്ടിന്റെ അടുത്തേക്ക് പോകുന്നത്. നമ്മളിവിടെ യേശുവിന് വേണ്ടി ചെയ്ത സകലവർക്കും, ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം ചെയ്ത സകലവർക്കും നമ്മളുടെ കൂടെ വരും. അപ്പോ അത് തന്നെ അത് തന്നെയല്ല, നമ്മൾ പോകുന്ന അവന്റെ അടുത്തേക്കാണ്, നിത്യജീവിതത്തിലേക്കാണ് പോകുന്നത്. നിത്യജീവിതം അല്ല, ഈ ലോകത്തായിരിക്കുന്ന യേശുവിലായിരിക്കുന്ന വ്യക്തികൾ അവരുടെ നിത്യജീവിതത്തിന്റെ പാട്ട് അവർ തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു അല്ലെ? അപ്പോ പിന്നെ നമ്മൾക്കുള്ള ഏറ്റവും വലിയ അവകാശം എന്ന് പറഞ്ഞാൽ യേശു തന്നെയാണ് നമ്മുടെ അവകാശം അല്ലെ? അപ്പൊ നമ്മൾ വരുന്ന വ്യക്തി ഈ ലോകത്തിലേക്ക് എംപ്റ്റി ഹാൻഡഡ് ആയിട്ട് വന്ന വ്യക്തികൾ, ഒന്നുമില്ലാതെ വന്ന വ്യക്തികൾ ഒന്നുമില്ലാത്തവരല്ല പോകുന്നത്. അതാക്കി തീർത്തത് അവനാണ്, യേശുവാണ് അല്ലെ? അപ്പൊ അതിന് ദൈവമേ ഒന്നുമില്ലാതെ വന്ന് ഞങ്ങളെ പാപത്തിന്റെ ചേറ്റുകുഴിയിലായിരുന്നു ഞങ്ങളെ ഈ രീതിയിലേക്ക് ഉയർത്തിക്കൊണ്ട് വന്നത്, ഇന്ന് അങ്ങയുടെ അവകാശമായിട്ട് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത് അത് അങ്ങയുടെ നന്മ കൊണ്ടാണല്ലോ. അതിനായിട്ട് നന്ദി പറയുന്നു. ആ ഒരു ഹൃദയമുള്ള വ്യക്തികളാകുമ്പോ നമ്മൾക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഹൃദയം മൊത്തം ദൈവത്തോടുള്ള സ്നേഹമായിരിക്കും അല്ലെ? ആ ദൈവത്തോടുള്ള സ്നേഹം നമ്മൾ പ്രകടിപ്പിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, you know ദൈവത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നതിനെ പറ്റി പറ പറയ പറയട്ടെ. അതിന് മുമ്പായിട്ടൊരു കാര്യം പറയട്ടെ. നമ്മളൊരു വ്യക്തിയോട് നമുക്ക് സ്നേഹമുണ്ടെങ്കിൽ അല്ലെ, നമ്മൾ എന്തും ചെയ്തു കൊടുക്കും അവർക്ക് വേണ്ടി അല്ലെ? അങ്ങനെ ഒരു കാര്യം നമ്മളെ കുഞ്ഞുങ്ങളോട്, നമ്മുടെ കുഞ്ഞുങ്ങളോടുള്ള നമ്മുടെ സ്നേഹം കാരണം അവർ ചോദിക്കുന്നത് എന്തും നമ്മൾ ചെയ്തു കൊടുക്കും അല്ലെ? നമ്മളുടെ എന്താ പറയുന്നത്, മാതാപിതാക്കളോടുള്ള സ്നേഹം കാരണം നമ്മൾ അവർക്ക് ആവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. നമ്മുടെ കുടുംബ ത്തുള്ള ആൾക്കാരോട് അല്ലെ സ്നേഹമുള്ളപ്പോൾ, നമ്മൾ നമ്മുടെ ഹസ്ബൻഡിനോട് നമ്മുടെ വൈഫിനോട് സ്നേഹമുള്ളപ്പോൾ നമ്മൾ അവർ പറയുന്നതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും അല്ലെ?
മോശപ്പെട്ട കാര്യത്തെ പറ്റിയല്ല പറയുന്നത്, അല്ലാതെ നന്മയായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും എന്ന് പറയുന്ന പോലെ യേശുവിനോട് സ്നേഹമുള്ളപ്പോ യേശു പറയുന്ന അനുസരിച്ച് നമ്മൾ നടക്കില്ല. അപ്പൊ സ്നേഹം ദൈവം നമ്മളോട് പ്രകടിപ്പിക്കാൻ പറഞ്ഞിരിക്കുന്നത് അവന്റെ വാക്കുകളെ നമ്മൾ അനുസരിക്കുന്ന അനുസരിച്ച് കാണിക്കുക അല്ലെ. അതാണ് ദൈവത്തിന്റെ ദൈവത്തിന്റെ രീതിയിൽ സ്നേഹം പ്രകടിപ്പിക്കുക. ദൈവത്തോട് നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് അതാണ്. അപ്പോ അപ്പൊ നമ്മൾക്കൊരു താഴ്മയുള്ള ഒരു ഹൃദയമുള്ളപ്പോ അല്ലെ, നമുക്ക് നന്ദിയുള്ള ഹൃദയമുള്ളപ്പോ നമ്മൾ ആ നമ്മുടെ ഹൃദയം താഴ്മയുള്ള ഹൃദയമായിരിക്കും. നന്ദിയുള്ള ഹൃദയം എന്ന് പറയുമ്പോ കാണിക്കുന്ന ദൈവമേ എനിക്ക് ഒന്നുമില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു ഞാൻ, പക്ഷെ എന്നെ ഇത്രത്തോളം ഉയർത്തി എന്ന് പറയുമ്പോ നമ്മളോട് കാണിക്കുന്ന ദൈവമേ ഞാൻ താഴ്മയുള്ള ഒരു ഹൃദയമുള്ള ഒരു വ്യക്തിയാണ് എന്നാണ് നമ്മൾ ദൈവത്തോട് കാണിക്കുന്നത് അല്ലെ. അപ്പോ അല്ലാത്ത വ്യക്തികൾക്ക് എങ്ങനെയാ, നന്ദിയില്ലാത്ത ഹൃദയമുള്ള വ്യക്തിയാണെങ്കിൽ അവർക്ക് താഴ്മ കാണത്തില്ല, അവര് തങ്ങളെ തന്നെയായിരിക്കും ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ, വലിയ ഞാൻ വലിയ ആളാണെന്നുള്ള രീതിയിലാണ്. അപ്പോ ദൈവം ഇങ്ങനെ നമ്മളോട് പറയുക, നന്ദിയുള്ള ഹൃദയമുള്ളവരായിരിക്കട്ടെ. നന്ദിയുള്ള ഹൃദയമുള്ളവരെ എങ്ങനെയാ വെച്ചാൽ താഴ്മയുള്ള ഹൃദയമുള്ളവരായിരിക്കും. ആ താഴ്മയുള്ള ഹൃദയമുള്ളവർക്ക് ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കും, ദൈവത്തിന്റെ ദൈവം പറയുന്ന അനുസരിച്ച് ജീവിക്കാൻ സാധിക്കും അല്ലെ. അപ്പോ ഈ നന്ദിയുള്ള ഹൃദയം ഉള്ളവര് അത് അങ്ങനെ നന്ദിയുള്ള ഹൃദയത്തിന്റെ പ്രയോജനം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിൽ നിന്ന് തന്നെ നമ്മുടെ കണ്ണുകളെ നമ്മൾ മാറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ നമ്മൾ തന്നെ ആയിരിക്കത്തില്ല നമ്മുടെ ഫോക്കസ്. ഞാൻ അതുകൊണ്ട് എന്താ ഉദ്ദേശം വെച്ച് കഴിഞ്ഞാല് നമ്മൾ തന്നെയാണ് നമ്മുടെ ഫോക്കസ് എങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ എപ്പോഴും വിചാരിക്കും, ഓ എനിക്ക് എനിക്ക് വേണം ഇത്, എൻ്റെ എൻ്റെ ഞാനായിരിക്കണം എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന ഒരാള്, ഞാൻ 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 എന്നുള്ളൊരു ഒരു ഒരു ഭാവം വരുമല്ലേ, ഓ ഞാൻ ചെയ്യുന്നതാണ് ഏറ്റവും കറക്റ്റ്, എൻ്റെ ഒപ്പീനിയനാണ് എല്ലാവരും അറിയേണ്ടത് അല്ലെ, എൻ്റെ ഒപ്പീനിയനാണ് എല്ലാവരും അങ്ങോട്ട് അപ്രൂവ് ചെയ്യേണ്ടത്, എൻ്റെ ശബ്ദമാണ് എല്ലാവരും കേൾക്കേണ്ടത്, ഞാനാണ് വലിയൊരു എന്നുള്ള ഒരു ഒരു രീതിയാണ്. അപ്പൊ അവിടെ എന്താണെന്ന് വെച്ചാൽ അഹങ്കാരമുള്ളത് അല്ലെ. അപ്പോ നമ്മൾക്ക് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്റെ കഴിവുകളൊന്നുമല്ല അല്ലെ, ദൈവം തരുന്ന കഴിവ് വെച്ച് മനുഷ്യർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുള്ളൂ. മനുഷ്യൻ്റെതായിട്ടെന്ന് പറഞ്ഞാല് ഒന്നുമില്ല, ഒരു പ്രത്യേകിച്ച് കഴിവൊന്നും ഒരു വ്യക്തിക്ക് ഇപ്പൊ ഒരു പാടാനൊരു കഴിവുണ്ടെങ്കിൽ പാടാനുള്ള അയാൾക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്ത കഴിവൊന്നുമല്ലല്ലോ, അത് ദൈവം കൊടുത്തൊരു കഴിവല്ലേ അല്ലെ. ഒരാൾക്ക് പ്രീച്ച് ചെയ്യാനുള്ള കഴിവുണ്ട്, അത് ദൈവത്തിന്റെ കൃപയല്ലേ. അങ്ങനെ നമുക്ക് സ്വന്തമായിട്ടൊന്ന് പറയാൻ ഒരു കാര്യവുമില്ല. അപ്പൊ നന്ദിയുള്ള ഹൃദയമുള്ളവർക്ക് അത് മനസ്സിലാകത്തുള്ളൂ. അല്ലാതെ നന്ദിയില്ലാത്ത ഹൃദയമുള്ളവരാണെങ്കിൽ ഓ ഞാൻ വലിയൊരാൾ, എനിക്ക് വലിയ കാര്യങ്ങളുണ്ട് എന്നും പറഞ്ഞുകൊണ്ടിരിക്കത്തുള്ളൂ. ഇപ്പൊ നമ്മളിലേക്ക് തന്നെയായിരിക്കും നമ്മുടെ അറ്റൻഷൻ മൊത്തം പോകുന്നത്, ദൈവത്തിലേക്ക് ആയിരിക്കത്തില്ല അല്ലെ. പിന്നെ നന്ദിയുള്ള ഹൃദയമുള്ളവര് ഉള്ളവർക്ക് ദൈവത്തെ അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റും. ദൈവത്തിന്റെ എന്താ ദൈവത്തിന്റെ നമ്മളോട് കാണിക്കുന്ന സ്നേഹത്തെപ്പറ്റി നമുക്ക് മനസ്സിലാകും. അപ്പോ ദൈവം നമുക്ക് ചെയ്തു തരുന്ന സകല നന്മയെപ്പറ്റി നമ്മൾ ബോധമുള്ളവരായിരിക്കും. അപ്പൊ ദൈവത്തോട് കൂടുതൽ നമ്മൾ അടുത്തു അടുക്കും ദൈവത്തോട് നമ്മൾക്ക് ഒരുപാട് ദൈവ വിശ്വസ്തതയുള്ളവരായിരിക്കും. ദൈവത്തിൽ ഒരുപാട് നമ്മൾക്ക് വിശ്വസിക്കാൻ, ദൈവത്തെ ഒരുപാട് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കും. നമ്മളുടെ ബന്ധം, ദൈവമായിട്ടുള്ള ബന്ധം ഒരുപാട് വളരും, അല്ലെ? ദൈവത്തിലായിരിക്കാൻ സാധിക്കും. അങ്ങനെ പല കാര്യങ്ങളുണ്ട്, അല്ലെ? പിന്നെ നന്ദിയുള്ള ഹൃദയമുള്ളവരുടെ ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ നമ്മളോട് എന്ത് ചെയ്തെന്ന് വെച്ചാലും, അല്ലെ, ദൈവം ഓരോ കാര്യങ്ങളും മറ്റുള്ളവർ വഴി നമ്മുടെ ജീവിതത്തിലേക്ക് ചെയ്യുമ്പോൾ അവരുടെ അവരോട് നന്ദി പറയാനും അവരുടെ ജീവിതത്തിന്റെ നന്മകൾ, അവരുടെ നന്മകൾ കണ്ടെത്താൻ നമുക്ക് എപ്പോഴും സാധിക്കും, അല്ലെ? അപ്പോ അങ്ങനെ പല തരത്തിലുള്ള ഗുണങ്ങളാണ് നന്ദിയുള്ള ഹൃദയം ഉള്ളവരാണെങ്കിൽ നമുക്ക് എന്താ പറയാ അച്ചീവ് ചെയ്യാൻ പറ്റുന്നത്. എല്ലാത്തിനേക്കാളും ഉപരിയായിട്ട്, അല്ലെ, ദൈവത്തെ സ്നേഹിക്കാനും നമുക്ക് താഴ്മയുള്ള ഹൃദയം ഉള്ളവരും ആയിരിക്കാം. നമുക്കൊന്ന് വിചാരിച്ചു നോക്കിയേ, ഫിലിപ്പിയർക്ക് ലേഖനത്തിൽ രണ്ടാമത്തെ ചാപ്റ്ററിൽ യേശുവിന്റെ ആ ഹൃദയം, ആ ഭാവം, അല്ലെ, അഞ്ചാമത്തെ വാക്കിന് പറഞ്ഞ ഫിലിപ്പിയറിന്റെ രണ്ടാമത്തെ ചാപ്റ്ററിന്റെ അഞ്ചാമത്തെ വാക്കിനെ പറഞ്ഞിരിക്കുന്ന യേശു ക്രിസ്തുവുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ എന്ന് ദൈവം പറഞ്ഞിരിക്കും. യേശു ക്രിസ്തുവുള്ള ഭാവം എന്ന് പറയുമ്പോൾ നമുക്കറിയാം താഴ്മ എന്നുള്ളൊരു ഭാവം, അല്ലെ, നന്ദിയുള്ള ഒരു ഹൃദയം, സ്നേഹമുള്ളൊരു ഹൃദയം, അതാണ് യേശു ക്രിസ്തുവിന്റെ ഹൃദയം എന്ന് പറഞ്ഞാൽ കമ്പാഷനേറ്റ് ആയിട്ടുള്ള ഒരു ഹൃദയം. അപ്പൊ അതല്ല ആ ഒരു ഭാവം, ആ ഒരു താഴ്മയുള്ള ഹൃദയം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണമെങ്കിൽ അത് ദൈവം നമുക്ക് ചെയ്തു തരുന്ന നന്മയെപ്പറ്റി നമുക്ക് കൃത്യമായിട്ട് ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് എന്താ പറയുക ആ ഒരു ഹൃദയം, യേശുവിലുള്ള ഒരു ഹൃദയം നമ്മുടെ ഉള്ളിലും ഉണ്ടായിരിക്കാൻ സാധിക്കത്തുള്ളൂ. ദൈവം നമുക്കറിയാം അതേ ചാപ്റ്ററിൽ തന്നെ ഫിലിപ്പിയർക്ക് ലേഖനത്തിൽ രണ്ടാമത്തെ ചാപ്റ്ററിൽ തന്നെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് മറ്റുള്ളവരെ നമ്മളെക്കാളും ബെറ്ററായിട്ട് കാണണം, അല്ലെ എന്ന് പറയുമ്പോൾ അവരുമായിട്ട് യൂണിറ്റി ഉള്ളവരായിരിക്കണം എന്ന് പറയുമ്പോൾ അതിനൊരു നന്ദിയുള്ള ഹൃദയമുള്ളവരാണെങ്കിൽ മാത്രമേ ഉള്ളൂ, അല്ലെ? ദൈവമേ, എനിക്ക് എന്നെ കൊണ്ടൊന്നും സാധിക്കത്തില്ല കർത്താവേ, അങ്ങാണ് എന്നെ നടത്തുന്നത്, അല്ലെ? മറ്റുള്ളവരെ എന്നെക്കാളും ബെറ്ററായിട്ട് കാണാൻ സാധിക്കും, എനിക്ക് സാധിക്കണം എന്നൊരു ഒരു പ്രാർത്ഥനയോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മൾക്ക് ആ ഹ്യൂമിലിറ്റി, അല്ലെ, ദൈവത്തിന് ദൈവത്തിന്റെ ആ ഒരു സ്വഭാവം നമ്മളിലേക്ക് ഇമ്പാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് മറ്റുള്ളവരെ ബെറ്ററായിട്ട് കാണാൻ കാണാൻ തന്നെ സാധിക്കും. അതിന് ദൈവത്തിന് മുമ്പിൽ പോയി, അല്ലെ, ദൈവമേ അങ്ങ് എനിക്ക് ഇത്രയും നാളും ചെയ്തു തന്ന എല്ലാ സകല കൃപയ്ക്കായിട്ട് നന്ദി പറയുന്നു, ഇനി എന്നെ നടത്തണമേ, ഒരു താഴ്മയുള്ള ഹൃദയത്തോടെ പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിവുള്ളവരാണെങ്കിൽ അവിടെ ആ ദൈവത്തിന്റെ സ്വഭാവത്തിലേക്ക് നമ്മളെ ദൈവം കൊണ്ടുപോകുന്നു, അല്ലെ? അപ്പൊ അങ്ങനെയാകുമ്പോ നമ്മുടെ ജീവിതത്തിന്റെ ഉള്ളിൽ, നമ്മുടെ ജീവിതത്തിൽ അപ്പൊ അങ്ങനെയാകുമ്പോ നമ്മള് എന്താ പറയണേ, ഇങ്ങനെ നന്ദിയുള്ള ഹൃദയമുള്ളവരാണെങ്കിൽ നമ്മൾ ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നയിക്കപ്പെടുന്ന വ്യക്തികളാണ്, അല്ലെ? അപ്പൊ ദൈവത്തിന്റെ ഒരു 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 ശക്തി, ഒരു ഗ്രേറ്റ്നെസ് അത് നമ്മളിലേക്ക് ഒരു ഒരു ഗ്രേറ്റ്നെസ് അല്ല, ഒരു ഗ്രേസ്, അല്ലെ, ഒരു കൃപ നമ്മളിലേക്ക് ദൈവം ഇമ്പാർട്ട് ചെയ്ത് തരും, അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ഉള്ളവരാകുമ്പോ യേശുവിലായിരിക്കാനും യേശുവിൽ ബിൽഡപ്പ് ആയിരിക്കാനും യേശുവിൽ എന്താ പറയുക എസ്റ്റാബ്ലിഷ്ഡ് ആയിരിക്കാനും റൂട്ടഡ് ആയിരിക്കാനും നന്ദിയുള്ള ഹൃദയം കൊണ്ട് ഓവർഫ്ലോ ചെയ്യുന്നവരായിരിക്കാനും അതെല്ലാം നമുക്ക് സാധിക്കും. ദൈവത്തിന്റെ കൃപ നമ്മുടെ ഉള്ളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും, അല്ലെ? നമുക്കറിയാം പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഒന്നാമത്തെ തിമോത്തിക്കകത്ത് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഒന്നും തന്നെ നമ്മുടേതായിട്ടില്ല, അല്ലെ?
കൃപ കിട്ടുന്ന ദൈവത്തിൽ നിന്ന് അല്ലെ, പോളിനെ പറ്റി തന്നെ പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, എനിക്ക് കൃപ കിട്ടിയ ദൈവത്തിൽ നിന്ന് പിന്നെ അതോടൊപ്പം തന്നെ സ്നേഹവും ഫെയ്ത്തും എല്ലാം വരുന്ന ദൈവത്തിൽ നിന്ന് അല്ലെ. ഒന്നും തന്നെ ലോൺ എന്റേതെന്ന് പറയാൻ ഒന്നുമില്ല, അത് തന്നെയാണ് നമ്മുടെ കാര്യം. നമ്മുടേതെന്ന് പറയാൻ നമുക്കൊന്നുമില്ല. അപ്പൊ അങ്ങനെയാകുമ്പോ ദൈവം നമ്മളെപ്പറ്റി എന്താ പറയാ ആഗ്രഹിക്കുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തെ വാഴ്ത്തുന്നവരായിരിക്കും. ദൈവത്തെ എങ്ങനെ നമുക്ക് വാഴ്ത്താൻ പറ്റുന്നത്, എന്താ പറയുക, അവനെ മഹത്വപ്പെടുത്താൻ എങ്ങനെ പറ്റുന്നത്? ഇംഗ്ലീഷ് ബൈബിളിൽ പല പല വാക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചില ബൈബിളിൽ എൻ എൻ എൽ ടി അല്ലെ ന്യൂ ലിവിങ് ട്രാൻസ്ലേഷൻ എന്നുള്ള ട്രാൻസ്ലേഷനിൽ പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തെ ഓണർ ചെയ്യാൻ വേണ്ടി അല്ലെ, മഹത്വപ്പെടുത്തുക എന്നുള്ള വാക്ക് തന്നെ അല്ലെ. അതിനുവേണ്ടി നമുക്ക് സ്തോത്രത്തോ സ്തോത്രത്തോ അവനെ സ്തുതിക്കാം എന്ന് പറഞ്ഞിരിക്കുന്നു. പിന്നെ വേറെ ട്രാൻസ്ലേഷൻ പറഞ്ഞിരിക്കുന്നു ഗ്ലോറിഫൈ ചെയ്യുന്നതിന് വേണ്ടി. പിന്നെ വേറെ ട്രാൻസ്ലേഷൻ പറഞ്ഞിരിക്കുന്നു മാഗ്നിഫൈ ചെയ്യുന്നതിന് വേണ്ടി അല്ലെ. നമുക്ക് നന്ദിയോടെ അവനെ സ്തുതിക്കാം എന്ന് പറഞ്ഞിരിക്കുക. അപ്പൊ ദൈവത്തെ മഹത്വപ്പെടുത്തും നമുക്ക് അല്ലെ, നമുക്ക് അവനെ ഓണർ ചെയ്യാം, നമുക്ക് അവനെ മാഗ്നിഫൈ ചെയ്യാം നമ്മളുടെ എന്താ സ്തോത്രം കൊണ്ട് അല്ലെ, നമ്മുടെ ഹൃദയത്തിൽ ഒരു നന്ദിയുള്ള ഹൃദയം കൊണ്ട് അല്ലെ. നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം ഉണ്ടാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്താ പറയുക നന്മ നന്മ ചെയ്യണമെങ്കിൽ നമുക്ക് നന്മ ചെയ്യണം എന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത് അല്ലെ. സകലവിധത്തിലുള്ള നന്മയും ചെയ്യുന്ന വ്യക്തികളായിരിക്കും, അതിന് നന്ദിയുള്ള ഹൃദയം ഉള്ളവർ നമുക്കായിരിക്കും അല്ലെ. ദൈവമേ, ഞാൻ ഒന്നുമില്ലാതെ വന്ന വ്യക്തിയാണ് ഞാൻ, എനിക്ക് വേണ്ടി അങ്ങ് മരിച്ചു, ക്രോസ് ഓഫ് കാൽവരിയിൽ മരിച്ചുകൊണ്ടാണ് മാത്രമാണ് എനിക്കെന്നുള്ളതല്ല അല്ലെ. അങ്ങ് പാപ്പരായതുകൊണ്ടാണ് എനിക്ക് ഞാൻ റിച്ചായത്, അങ്ങ് ഒന്നുമില്ലാത്തവനായതുകൊണ്ടാണ് എനിക്കൊരു ജോലി എന്നുള്ളത് അല്ലെ. അങ്ങയുടെ പോവർട്ടിയിൽ നിന്ന് എനിക്ക് എനിക്ക് ഞാൻ റിച്ച് ആവുക ചെയ്തത് അല്ലെ. എനിക്ക് ഒന്നുമില്ലായ്മയിൽ നിന്ന് എന്നെ കരകയറ്റി അങ്ങ് മരിച്ചതുകൊണ്ട് അങ്ങ് ചെയ്തു. അപ്പൊ അതുകൊണ്ട് ഞാൻ നന്ദി പറയുന്നു. എനിക്ക് എത്രത്തോളം ജീവിക്കാൻ ചെയ്ത എന്താ പറയാ നന്മയ്ക്കായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു അല്ലെ. അങ്ങനെ പറയുന്ന ഒരു ഹൃദയം, അങ്ങനെ വെറുതെ പറയുക തന്നെയല്ല, ജീവിക്കുന്ന ഒരു വ്യക്തികളും നമുക്ക് അങ്ങനെ അതനുസരിച്ച് ജീവിക്കുന്ന വ്യക്തികളും നമുക്ക് ആയിരിക്കും അല്ലെ. അതാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താം. കർത്താവേ, സമയത്ത് നന്ദി പറയുന്നു കർത്താവേ. Thank you Jesus master, praise and worship you കർത്താവേ. Thank you Jesus master. നന്ദിയുള്ള ഹൃദയമുള്ള വ്യക്തികളായിരിക്കട്ടെ ഞാൻ ഞങ്ങൾ കർത്താവ് ലോർഡ് ഫാദർ God. ഓ മാസ്റ്റർ, പല പ്രാവശ്യം പല സമയത്തും കർത്താവെ നന്ദി പറയാൻ കർത്താവ് ഞങ്ങൾ മടി കാണിച്ചിട്ടുണ്ട്, മറന്നു പോയിട്ടുണ്ട്. പക്ഷേ അതിനെല്ലാം ഓർത്ത് ക്ഷമ ചോദിക്കുക കർത്താവ് ലോർഡ് ഫാദർ ഗാഡ്. നന്ദിയുള്ള ഹൃദയമുള്ള വ്യക്തികളായിരിക്കട്ടെ എന്നും എപ്പോഴും മാസ്റ്റർ എന്നേക്കും കർത്താവ്. Thank you Jesus, praise you, worship you master. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളോർത്ത് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കണം അപേക്ഷിക്കുന്നു യേശുവിൻ നാമത്തിൽ. ആമേൻ. ഇന്ന് കേട്ടതിന് നന്ദി. ദൈവത്തിനാമത്തിൽ മഹത്വം ഉണ്ടാകട്ടെ.